അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിദീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. വവാജിബുൻ ഈമാനുനാ ബിൽ മൗതി വയഖ്ബിലുർ റൂഹ റസൂലുൽ മൗതി വമയ്യിതുൻ ബിഉംരിഹി മൻ യുഖ്തലു വഗൈറു ഹാദാ ബാത്തിലുൻ ലാ യുഖ്ബലു. വവാജിബുൻ ഈമാനുനാ ബിൽ മൗതി, മരണം സംഭവിക്കുമെന്ന് വിശ്വസിക്കൽ നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാകുന്നു. വയഖ്ബിലുർ റൂഹ റസൂലുൽ മൗതി, ആത്മാവിനെ പിടിക്കുന്നത് മരണദൂതനായ മലക്ക് ആകുന്നു. ഇസ്ലാമിക ശരീഅത്തിൽ അറിയപ്പെട്ട രൂപത്തിൽ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം ആത്മാവിനെ പിടിക്കൽ കാരണമായി ഓരോ മനുഷ്യർക്കും മരണം സംഭവിക്കുമെന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാകുന്നു. വമയ്യിതും ബിഉംരിഹി മൻ യുഖ്തലു, കൊല ചെയ്യപ്പെടുന്ന ഒരാൾ അയാളുടെ ആയുസിന്റെ അവധി എത്തിയതുകൊണ്ടാണ് മരിക്കുന്നത്. വഗൈറു ഹാദാ ബാത്തിലുൻ ലാ യുഖ്ബലു, ഇതല്ലാത്ത അഭിപ്രായങ്ങൾ മുഴുവനും അബദ്ധവും അസ്വീകാര്യവുമാകുന്നു. മരണത്തെ സംബന്ധിച്ച് ഇസ്ലാമിക ശരീഅത്തിൽ അറിയപ്പെട്ട കാര്യം എന്താണ്? ഒരു ജീവിയുടെ ആയുസ് അവസാനിക്കുന്ന സമയത്ത് അവൻ ആരോഗ്യമുള്ളവനോ രോഗിയോ ഗർഭസ്ഥ ശിശുവോ പ്രസവിക്കപ്പെട്ടവനോ കുട്ടിയോ യുവാവോ മധ്യവയസ്കനോ വൃദ്ധനോ ആയിരുന്നാലും മരണത്തിൻ്റെ മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കൽ കാരണമായി അവൻ്റെ മരണം സംഭവിക്കുന്നതാണ്. ദഹ്രിയ്യത്ത് വാദിച്ചതുപോലെ മരണം സംഭവിക്കുന്നത് ശരീരപ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രമല്ല. രോഗിയായിരുന്നാലും കൊല്ലപ്പെട്ടവനായിരുന്നാലും മരിക്കുന്നത് അവരുടെ ആയുസ് അവസാനിച്ചതുകൊണ്ട് മാത്രമാണ്. മുഅ്തസിലിയാക്കളിൽ ബഹുഭൂരിഭാഗവും പറയുന്നത് കൊന്നവൻ കൊല ചെയ്യപ്പെട്ടവൻ്റെ ആയുസ്സിനെ ചുരുക്കിക്കളയുന്നുവെന്നാണ്. കൊലപാതകം നടന്നില്ലായിരുന്നുവെങ്കിൽ അവൻ്റെ യഥാർത്ഥ അവധി വരെ അവൻ ജീവിക്കുമായിരുന്നു എന്നും അവർ വാദിക്കുന്നു. എന്നാൽ മുഅ്തസിലിയാക്കളിൽ ഒരു വിഭാഗം പറയുന്നത് കൊല്ലപ്പെട്ടവന് രണ്ട് അവധിയുണ്ട് എന്നാണ്. ഒന്ന് കൊല്ലപ്പെട്ട അവധിയും മറ്റൊന്ന് സ്വാഭാവിക മരണം സംഭവിക്കുവാനുള്ള അവധിയും. അവൻ കൊല ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവിക അവധി വരെ അവൻ ജീവിക്കുമായിരുന്നു. ഇവരുടെ ഈ വാദങ്ങൾ മുഴുവനും തെറ്റാണ്. കാരണം ആയുസ് എന്നത് ഒറ്റയാണ്.
അത് വർധനവിനെയോ ചുരുങ്ങലിനെയോ സ്വീകരിക്കുന്നതല്ല. ഇവിഷയവുമായി ഖുർആനിലും ഹദീസിലും നിരവധി തെളിവുകൾ കാണാം. സൂറത്തുൻ നഹ്ലിലെ 61-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. അവരുടെ അവധിയെത്തിയാൽ ഒരു നിമിഷം പോലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുന്നതല്ല. സൂറത്തുൽ മുനാഫിഖൂനയിലെ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നിശ്ചിത അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു ശരീരത്തെയും അള്ളാഹു ഒരു നിമിഷം പോലും പിന്തിക്കുകയില്ല. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റൂഹൽ ഖുദ്സി നഫസ ഫീ റൂഹി അന്ന നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തക്മില റിസ്ഖഹാ വ അജലഹാ ഫത്തഖുല്ലാഹ വഅജ്മിലൂ ഫിത്ത്വലബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയമായും ജിബ്രീൽ അലൈഹിസ്സലാം എനിക്ക് ബോധനം നൽകി. നിശ്ചയം ഒരു ശരീരവും അവരുടെ ഭക്ഷണവും ജീവിത വിഭവങ്ങളും ആയുസ്സും പൂർത്തിയാകുന്നതിനു മുമ്പ് മരണപ്പെടുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനോടുള്ള തേട്ടവും പ്രാർത്ഥനയും നന്നാക്കുകയും ചെയ്യുക. അപ്പോൾ സൽക്കർമ്മങ്ങൾ, കുടുംബബന്ധം ചേർക്കൽ മുതലായ കാരണങ്ങളാൽ ആയുസ് വർദ്ധിക്കുമെന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുള്ളതിൻ്റെ ഉദ്ദേശം എന്താണ്? നന്മയും ബറക്കത്തും കാരണമായി ആയുസ്സിൽ വർധനവ് അനുഭവപ്പെടുന്നതാണ്. അല്ലെങ്കിൽ മലക്കുകളുടെ കയ്യിൽ നൽകപ്പെട്ട ഏടുകളിൽ ഉള്ളതിനെ അപേക്ഷിച്ച് അവൻ്റെ ആയുസ് വർദ്ധിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ പക്കൽ നേരത്തെ അവന് നിശ്ചയിക്കപ്പെട്ടത് വർദ്ധിച്ച ആയുസ് തന്നെയാണ്. ഉദാഹരണമായി ഒരാളുടെ ആയുസ് മലക്കുകളുടെ ഏടിൽ 60 വയസ്സാണെന്ന് സങ്കല്പിക്കുക. അവൻ കുടുംബബന്ധം പുലർത്തിയാൽ അല്ലെങ്കിൽ നിശ്ചിതമായ സൽക്കർമ്മങ്ങൾ ചെയ്താൽ അവന് 70 വയസ്സാണെന്നും സങ്കല്പിക്കുക. അള്ളാഹുവിൻ്റെ അറിവ് അനുസരിച്ച് അവൻ ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനും അത് കാരണമായി അവൻ്റെ ആയുസ് 70 ആവുകയും ചെയ്യുന്നതാണ്. ചുരുക്കത്തിൽ ഒരാളുടെ ആയുസ് അള്ളാഹുവിങ്കൽ ഒന്ന് തന്നെയായിരിക്കും. കൊല്ലപ്പെടുന്നവർ അള്ളാഹുവിൻ്റെ മുൻനിശ്ചയവും തീരുമാനവും അനുസരിച്ചുള്ള അവധി എത്തിയത് കാരണമായാണ് മരിക്കുന്നത്. അപ്പോൾ കൊലപാതകിയെ പ്രതിക്രിയാവധം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്?
നിരോധിക്കപ്പെട്ടതായ ഒരു പ്രവർത്തനം ചെയ്തതിൻ്റെ ശിക്ഷയാണ് അവൻ അനുഭവിക്കുന്നത്. മലക്കുൽ മൗത്ത് ആണ് മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത്. അസ്രായിൽ അലൈഹിസ്സലാം ആണ് മലക്കുൽ മൗത്ത്. അസ്രായിൽ എന്ന വാക്കിന്റെ അർത്ഥം അബ്ദുൽ ജബ്ബാർ, ജബ്ബാറിന്റെ അടിമ എന്നാണ്. നിരവധി സഹായികളുള്ള ഒരു വലിയ മലക്കാണ് അസ്രായിൽ അലൈഹിസ്സലാം. സത്യവിശ്വാസികളുടെ സമീപത്ത് വളരെ സുന്ദരമായ രൂപത്തിൽ വന്ന് വളരെ മാർദ്ദവമായാണ് അസ്രായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കുക. എന്നാൽ സത്യനിഷേധികളുടെ സമീപത്ത് പേടിപ്പെടുത്തുന്ന ഭീകരമായ രൂപത്തിലാണ് അസ്രായിൽ അലൈഹിസ്സലാം ഹാജരാകുന്നത്. യാതൊരു കാരുണ്യവും ദയാവായ്പും സത്യനിഷേധികളുടെ റൂഹിനെ പിടിക്കുന്ന സന്ദർഭത്തിൽ അസ്രായിൽ അലൈഹിസ്സലാം കാണിക്കുന്നതല്ല. അഹ്ലുസുന്നത്തിന്റെ വിശ്വാസമനുസരിച്ച് മനുഷ്യർ, ജിന്നുകൾ, മലക്കുകൾ, മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ തുടങ്ങി സകല വസ്തുക്കളുടെയും റൂഹ് പിടിക്കുന്നത് അസ്രായിൽ അലൈഹിസ്സലാമാണ്. എന്നാൽ മുഅ്തസിലിയാക്കളുടെ വാദം അനുസരിച്ച് മനുഷ്യഭൂതവർഗങ്ങളുടെ റൂഹ് മാത്രമാണ് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ വസ്തുക്കളെയും റൂഹ് പിടിച്ചു മരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. മരണസന്ദർഭത്തിൽ ശരീരങ്ങളെ മരിപ്പിക്കുന്നത് അള്ളാഹുവാകുന്നു. എന്നാൽ അള്ളാഹുവിന് മാത്രം അറിയാവുന്ന ചില പൊരുളുകൾ കാരണമായി റൂഹ് പിടിക്കാൻ അസ്രായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹു തആല ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്. സൂറത്തു സജദയിൽ 11-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, ഖുൽ യതവഫാകും മലകുൽ മൗത്തില്ലദീ വുക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ. നബിയെ, അങ്ങ് പറയുക, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മരണത്തിന്റെ മലക്ക് നിങ്ങളെ മരിപ്പിക്കുന്നതാണ്. പിന്നീട് നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതുമാണ്. പരിപൂർണമായ ഈമാനോടുകൂടി മരിച്ച് സ്വർഗലോകം സമ്പാദിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മെ അവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.